എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ രാവിലെ തന്നെ നല്ല പൊരിഞ്ഞ മഴയാണ്, അതിൻ്റെ ചെറിയൊരു എരപ്പ് കാണും. നമുക്ക് റിവ്യൂയിലേക്ക് കിടക്കാം. അപ്പോൾ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നതേ വൈജയന്തി പുറകെ ചെല്ലും ചൊറിയാൻ. എന്നിട്ട് ചോദിക്കുവാണ്, നിങ്ങൾ ഇത്രയും നേരം ഹോസ്പിറ്റലായിരുന്നോ എന്ന്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, ഇത്രയും നേരം എന്ന് പറയാൻ പാതിരാത്രിയായോ, 10:30 കഴിഞ്ഞല്ലേ എന്ന് ചോദിക്കുമ്പം, കഴിഞ്ഞല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം, ഇത്രയും നേരം അവിടെ ഇരിക്കേണ്ട കാര്യം എന്തായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതേ ഞാൻ അവിടെ ഇരുന്നത് എൻ്റെ മകളുടെ കൂടെയാണ്, നീ അലീനെ മാത്രമേ കാണുന്നുള്ളൂ, അത് നിൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണ് എന്ന് പറയുമ്പം വൈജയന്തി പറയുവാണ്, ഇവിടെ ഉണ്ടല്ലോ ഒരു മകൾ, അവളുടെ കൂടെയും കുറച്ച് നേരം ഇരിക്കാമായിരുന്നല്ലോ എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയും, ഒരു കാര്യം ചെയ്യ്, നീ അവളെ ഇങ്ങ് വിളിച്ചോണ്ട് പോവാ, എന്നിട്ട് അവളുടെ ഇടവും വലവും നമുക്കിരിക്കാമെന്ന് പറയുമ്പോൾ, ഓ ഈ സമയമല്ലേ അവൾ കിടന്ന് ഉറങ്ങി എന്ന് പറയും. എന്നിട്ട് ചോദിക്കുവാണ്, ഞാൻ എന്തെങ്കിലും ചോദിക്കുമ്പം ബാലേന്ദ്രൻ എന്തിനാ ഈ വൈരാഗ്യമുള്ളതുപോലെ ശത്രുതയുള്ളതുപോലെ എന്നോട് മറുപടി പറയുന്നത് എന്ന് ചോദിക്കുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിൻ്റെ ഓരോ ചോദ്യവും എന്നെ ഇറിറ്റേറ്റ് ചെയ്യുവാണ്, പിന്നെ എങ്ങനെയാണ് എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പറയുവാണ്, അങ്ങനെ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ചൊറിച്ചിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആശുപത്രി പോയി ഡോക്ടറെ കാണുക എന്ന് പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ തിരിച്ചു പറയും, ഞാൻ ഡോക്ടറെ കണ്ടു, അന്നേരം നിന്നെ കൊണ്ട് എല്ലാം പറഞ്ഞതെന്ന്. അന്നേരം അതെന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, അല്ല എങ്ങനെയാണ് ഇറിറ്റേഷൻ വരുന്നത് എന്ന് ചോദിച്ചപ്പം എൻ്റെ ഭാര്യയുടെ സംസാരം കേൾക്കുമ്പോഴാണ് എന്ന് ഞാൻ പറഞ്ഞു. അന്നേരം ഡോക്ടർ പറഞ്ഞു, എന്നാൽ ആ ഭാര്യേനെയും കൂടി ഇങ്ങോട്ടൊന്ന് കൂട്ടിക്കൊണ്ടുപോവാ, ആ സംസാരം ഞാനും കൂടി ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു എന്ന് പറയുവാണ്. അന്നേരം വൈജയന്തി പിന്നെയും ചോദിക്കും, എങ്കിലേ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഒന്നും വരാത്ത ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇതുവരെ ഹോസ്പിറ്റലിൽ എത്ര രൂപയായി എന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ ഏകദേശം ഒരു 1 ലക്ഷം രൂപയായി എന്ന് പറയുമ്പോഴത്തേക്കും നെഞ്ച് തകർന്നു പോവുകയാണ് വൈജയന്തിയുടെ. ഈശ്വര, 1 ലക്ഷം രൂപയോ, ഇനിയും പൈസയാകുമോ എന്ന് ചോദിക്കും. അന്നേരം ഏകദേശം ഇനി ഒരു 25,000 രൂപയും കൂടെ ആകാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും വൈജയന്തി പറയുകയാണ്, അവളെ ഇവിടെ നിർത്തിയാലും പറഞ്ഞു വിട്ടാലും നഷ്ടമാണ്, ഇനി ആ പൈസ മൊത്തം തിരിച്ചു വന്നെങ്കിൽ അവൾ എത്ര നാൾ ഇവിടെ ജോലി ചെയ്താലാ, ഓർക്കുമ്പോൾ ടെൻഷനാണ് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, തൊഴിലിടത്തിൽ വെച്ച് ഒരു തൊഴിലാളിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിലവ് നോക്കേണ്ടത് ആ ഉടമയാണ് എന്ന് പറയുക. അന്നേരം വൈജയന്തി ചോദിക്കും, ആഹാ എന്ന് കരുതി ഈ പൈസ മൊത്തം നമ്മൾ ചിലവാക്കണമെന്നാണോ ബാലേന്ദ്രൻ പറയുന്നതെന്ന് ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും അബദ്ധങ്ങൾ പറ്റാലോ വൈജയന്തി, നീ അത് ആ രീതിയിൽ എടുക്കുക എന്ന് പറയുവാണ്. എന്നിട്ടും പിന്നെയും ചൊറിയോ വൈജയന്തി. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, വന്ന അന്ന് തൊട്ട് നീ അവളെ തലക്കയറ്റി വെച്ചുകൊണ്ട് നടക്കുവാണ്, ആദ്യം നിൻ്റെ തലയ്ക്കകത്തുനിന്ന് അവളെ അങ്ങ് ഇറക്കി വിട്, നിൻ്റെ തലയൊന്ന് ഫ്രീ ആകട്ടെ, അങ്ങനെയെങ്കിലും ഇത്തിരി ബോധം വെക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് പോവാണ്. അന്നേരം അത് മൊത്തം അങ്ങ് പറഞ്ഞ് ആ കലിപ്പങ്ങ് തീർക്കാത്തതിൻ്റെ ചൊറിച്ചിൽ നിൽക്കുവാണ് വൈജയന്തി. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ രാവിലെ തന്നെ കൃഷ്ണമോൾ എഴുന്നേറ്റ് സ്കൂളിൽ പോകാൻ വേണ്ടി എല്ലാം റെഡിയാക്കും. എന്നിട്ട് ഇട്ടിരുന്ന ഡ്രസ്സ് അലീനയുടെ ബാഗിൽ വെക്കുക. ചേച്ചി എൻ്റെ ഡ്രസ്സ് ഞാൻ ചേച്ചിയുടെ ബാഗിൽ വെക്കുന്നുണ്ടോ കേട്ടോ എന്ന് പറയും. അന്നേരം അതെന്തിനാ മോളെ അവിടെ വെക്കുന്നത്, നീ വൈകിട്ട് വീട്ടിലോട്ടല്ലേ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഇല്ലെന്നേ ഇവിടെ തന്നെ, ഇവിടെ അടുത്ത് തന്നെയാണ് സ്കൂള്, നടന്നു പോകാനുള്ള ദൂരമുള്ളൂ, അവിടെ പോയിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ വരും, ഞാൻ ഇന്നും രാത്രി ഇവിടെ തന്നെ നിൽക്കാനാണ് ഉദ്ദേശിച്ചേക്കുന്നത് എന്ന് പറയുമ്പം നിനക്ക് ഹോസ്പിറ്റൽ അങ്ങ് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. അന്നേരം കൃഷ്ണമോള് പറയുന്നുണ്ട്, ഹോസ്പിറ്റൽ ആർക്കാ ഇഷ്ടമുള്ളത്, എനിക്ക് ചേച്ചിയുടെ കൂടെ വർത്താനം പറഞ്ഞ് ഇരിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പം, അയ്യോ മോളെ നീ രാവിലെ പോകുമ്പം എന്ത് കഴിച്ചിട്ട് പോകും, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ എങ്ങനെയാണ് സ്കൂളിൽ പോകുന്നത് എന്ന് ചോദിക്കുമ്പം, അതൊന്നും സാരമില്ലെന്നേ, ഇപ്പോൾ ഒന്നെങ്കിൽ മനുവേട്ടൻ വരും, അല്ലെങ്കിൽ അച്ഛൻ വരും, അവരുടെ കൂടെ പോയി ഞാൻ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിച്ചോളാം, എനിക്കതൊന്നും ഒരു പ്രശ്നമല്ല എന്ന് പറയുവാണ്. അന്നേരം കറക്റ്റ് നമ്മുടെ മനു കയറി വരും. മനുവിനോട് കുറച്ച് കുസൃതിയൊക്കെ പറഞ്ഞതിന് ശേഷം ഫുഡ് മേടിച്ച് തന്നെ കാര്യം പറയും. അന്നേരം ആ അതൊക്കെ എന്നോടൊന്നും പറഞ്ഞാൽ പോരെ, നമുക്ക് ഒരുമിച്ച് പോയി ഫുഡ് കഴിക്കാമെന്ന് പറയുവാണ്. എന്നിട്ട് അലീനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ടായിരുന്നു ഇവളിന്നലെ, സ്വൈര്യം തന്നോ എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്ന് പറയും. അവൾ എൻ്റെ അനിയത്തിയല്ലേ, എൻ്റെ കൂട്ടുകാരിയല്ലേ, അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അന്നേരം മനു പറയുവാണ്, അതേതായാലും നന്നായി, ഒരാളെയും സപ്പോർട്ട് ചെയ്യാനുള്ളത് നല്ലതാണ് എന്ന്. അന്നേരം അലീന ചോദിക്കും, മനുവേട്ടൻ ഇന്നലെ രാത്രി നന്നായിട്ട് ഉറങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ലാതെ ഉറങ്ങി എന്ന് പറയുമ്പം ഒരു ഗുഡ് മോർണിംഗ് പറയുവാണേ. അന്നേരം മനു ചോദിക്കും, ആ ഈ ഗുഡ് മോർണിംഗ് പറയാൻ വേണ്ടിയാണോ ഉറങ്ങിയോ എന്ന് ചോദിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ആ അതെ, അതിനു വേണ്ടി തന്നെയാണ് ചോദിച്ചത് എന്ന് പറയും. എന്നാൽ കൃഷ്ണമോളെ ഫുഡ് മേടിച്ച് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് മനു അങ്ങോട്ട് പോവാണ്. അലീന അവിടെ തന്നെ കിടക്കുന്നു. എഴുന്നേക്കാനൊക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുന്നുണ്ട്. വയറിനൊരു പിടുത്തമുള്ളതുകൊണ്ടായിരിക്കും ഒരു ബുദ്ധിമുട്ട്. അപ്പോഴത്തേക്കും ഡോക്ടർ റൂമിലേക്ക് വരും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇപ്പം വേദനയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പം എഴുന്നേൽക്കുമ്പോൾ ചെറിയ പിടുത്തമുണ്ട് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, സ്ട്രെയിറ്റ് എഴുന്നേക്കരുത്, ചെരിഞ്ഞിട്ട് എഴുന്നേക്കാവുള്ളൂ എന്ന് പറയും. എന്നിട്ട് കുറച്ച് പരിശോധനയെല്ലാം കഴിഞ്ഞ് അലീനയെ പിടിച്ച് എഴുന്നേൽപ്പിക്കും. എന്നിട്ട് പയ്യെ നടത്തിക്കും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പിടുത്തമോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന്. അന്നേരം ഇല്ല, ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ചെറിയ വേദന ഇടയ്ക്ക് വരുന്നതേ ഉള്ളൂ എന്ന് പറയും. അപ്പം അത് സാരമില്ല, പയ്യെ മാറിക്കോളും, മുറിവ് ഉണങ്ങി വരണ്ടേ, ഇങ്ങനെയൊരു അവസ്ഥയായതുകൊണ്ട് റെസ്റ്റ് എടുക്കണം നന്നായിട്ട്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു 2 ദിവസം കഴിയുമ്പോൾ വിടാം കേട്ടോ, ഇനിയിപ്പോൾ ഈ ഡ്രസ്സൊക്കെ മാറ്റി സ്വന്തം ഡ്രസ്സ് ഏതെങ്കിലുമൊക്കെ എടുത്തിട്ടോ, പ്രശ്നമൊന്നുമില്ല എന്ന് പറയും. ബാക്കി ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടറും നേഴ്സുടെ റൂമിൽ നിന്ന് അങ്ങ് പോകുന്നു. അലീന പിന്നെയും കട്ടിലേക്ക് കയറി പയ്യെ കിടക്കുവാണ്. കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴൊക്കെ ചെറിയ വേദനയുണ്ട്, എങ്കിലും പിടിച്ച് അവിടെ കിടന്നിട്ടിങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടക്കുവാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശിക്ക് ആകെ വിഷമം കേട്ടോ. അലീനയുടെ വിവരങ്ങളൊന്നും അറിയത്തില്ലല്ലോ, വൈജയന്തിയല്ലേ വീട്ടിലുള്ളത്, ആ സാധനത്തിനോട് ചോദിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ഇരിക്കുമ്പം ദേ മുത്തശ്ശിയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നു. മനുവിൻ്റെ ഫോണിൽ നിന്ന് അലീനയാണ് വിളിക്കുന്നത്. ഫോൺ എടുക്കുന്നത് മുത്തശ്ശി ഞാനാ അലീന എന്ന് പറയുമ്പോഴത്തേക്കും മുത്തശ്ശിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുവാണോ കേട്ടോ. മുത്തശ്ശി പറയുവാണ്, എൻ്റെ പൊന്നു മോളെ, നിൻ്റെ ശബ്ദമൊന്ന് കേൾക്കാൻ വേണ്ടി ഞാൻ എന്തോരം കൊതിച്ചെന്നറിയാവോ, നിനക്ക് ഇപ്പോൾ സുഖമാണോ, എല്ലാം ഭേദമായി വരുന്നുണ്ടോ, എന്താ മോളെ അന്ന് സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശിയോട് അവിടെയുള്ള ആരും ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം, ആ ഇവിടെ ആരോ പറയുന്നത് കേട്ടു നീ കത്രിക കൊണ്ട് വീണു എന്ന്, പക്ഷെ ഞാനത് വിശ്വസിച്ചിട്ടില്ല, നിനക്ക് അങ്ങനത്തെ അബദ്ധങ്ങളൊന്നും പറ്റില്ല എന്ന് എനിക്കറിയാം, എന്താ മോളെ സംഭവിച്ചത് എന്ന് ചോദിക്കുക. അന്നേരം അലീനയ്ക്ക് പറയാനൊരു ബുദ്ധിമുട്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, എനിക്കറിയാം നിനക്കെന്തോ സംഭവിച്ചതെന്ന് ഏകദേശം എനിക്കറിയാം എന്ന് പറയുമ്പം മുത്തശ്ശി ഞാൻ വീണത് സത്യമാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി പിന്നെയും പറയുന്നുണ്ട്, നീ വീണത് സത്യമാണ് എന്ന് എനിക്കറിയാം, പക്ഷേ അതിനുള്ള കാരണം ഞാൻ വിശ്വസിച്ചിട്ടില്ല എന്ന് പറയും. അന്നേരം പറയാനൊരു മടിയാണ് അലീനയ്ക്ക്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇപ്പം നീ അത് പറയണ്ട, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വരുമല്ലോ, ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ വരുമല്ലോ, അന്നേരം എന്നോട് പറഞ്ഞാൽ മതി എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, മുത്തശ്ശി വിഷമിക്കണ്ട കേട്ടോ, ഞാൻ വന്നു കഴിയുമ്പോൾ മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാമെന്ന് പറയുമ്പം മുത്തശ്ശി പറയുവാണ്, എൻ്റെ പൊന്നുമോളെ നീ ഒന്നും ചെയ്തു തന്നില്ലെങ്കിലും വേണ്ടില്ല, നിനക്ക് സുഖമാണ് എന്ന് എനിക്ക് കേട്ടാൽ മതി എന്ന് പറയും. അന്നേരം കുഴപ്പമില്ല മുത്തശ്ശി, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ മനുവേട്ടൻ്റെ കയ്യിൽ കൊടുക്കാം, അന്നേരം വിശ്വാസം ആകൂലോ എന്ന് പറയും. അന്നേരം മനുവേട്ടനുണ്ടോ, മനു അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട്, മനുവേട്ടൻ്റെ ഫോണിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ ഈശ്വര അവൻ അവിടെ ഉണ്ടോ, എങ്കിലും എനിക്ക് സമാധാനമായി എന്ന് പറയുന്നുണ്ട്. അന്നേരം അലീന മനുവിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കും. അന്നേരം മനു ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി ഞാനൊരു പെൺകുട്ടി അവിടെ കൊണ്ട് തന്നിട്ട് നോക്കിക്കോണം എന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് ഇങ്ങനെയാണോ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എടാ പൊന്നുമോനെ എനിക്ക് അബദ്ധം പറ്റി, ശരിയാ നീ പറഞ്ഞതെല്ലാം ശരിയാ എന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങുവാണ്. അന്നേരം ആ കഴിഞ്ഞത് കഴിഞ്ഞു, ഏതായാലും ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, മുത്തശ്ശി ടെൻഷൻ ആകണ്ട എന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. ഫോൺ വെച്ച് കഴിഞ്ഞ് മനു അന്നത്തേക്കും മുത്തശ്ശിക്ക് ഒരു സമാധാനമാവും കേട്ടോ. ഇത്തിരി സന്തോഷത്തോടെ ഇത്തിരി ആശ്വാസത്തോടെ കിടക്കുന്ന മുത്തശ്ശി കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ മനു അലീനയോട് ചോദിക്കുവാണ്, ഇനി ആരെങ്കിലും വിളിക്കാനുണ്ടോ എന്ന്. അന്നേരം ഇനി ആരെയും വിളിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പം രേവതിക്കുട്ടിയെ വിളിക്കുന്നില്ലേ എന്ന് ചോദിക്കും. അന്നേരം അവളെ വിളിച്ചാൽ അവൾക്ക് ആകെ ടെൻഷനാകും എന്ന് പറയുമ്പം ടെൻഷൻ ഉള്ള ആ സമയമൊക്കെ കഴിഞ്ഞല്ലോ, ഇനി വേണമെങ്കിൽ വിളിച്ചോ, വിളിച്ചിട്ട് എല്ലാം ഒന്നും ടെൻഷനാകുന്ന രീതിയിൽ പറയണ്ട, നോർമലായിട്ട് പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ആ എങ്കിൽ വിളിക്കാം, അല്ലെങ്കിൽ അവളെന്നോട് പിണങ്ങുമെന്ന് പറയുവാണ്. അന്നേരം മനു ഫോൺ എടുത്ത് കൊടുത്തിട്ട് നമ്പർ അറിയാമോ, അല്ലെങ്കിൽ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട് എടുത്തു തരാമെന്ന് പറയുമ്പോൾ ഇല്ല എനിക്ക് നമ്പർ അറിയാം, ഞാൻ സേവ് ചെയ്തേക്കുന്നത് എൻ്റെ തലയ്ക്കകത്താണ് എന്ന് പറയുമ്പോഴത്തേക്കും കീപാഡ് എടുത്ത് കൊടുക്കും, ഡയൽ ചെയ്തിട്ട് വിളിച്ചു എന്ന് പറയുവാണ്. അങ്ങനെ മനു അലീന അതെടുത്ത് ഡയൽ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ ചായ മേടിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് മനു എഴുന്നേക്കും. അന്നേരം വേണ്ട മനുവേട്ടാ എനിക്ക് ചായ വേണ്ടാന്ന് പറയുമ്പോൾ എനിക്ക് ചായ വേണം അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് മനു ഫ്ലാസ്ക് എടുത്ത് പുറത്തേക്ക് പോവാണ്. ഇതൊക്കെ ശരിക്കും ഒരു ഒറിജിനലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതൊരു സീരിയൽ കാണുവാന്ന് നമുക്ക് തോന്നില്ല, അത്രയും ഭംഗിയായിട്ടാട്ടോ എടുത്തേക്കുന്നത്. ഏതായാലും അലീന രേവതിക്കുട്ടിയെ വിളിക്കുന്നു. രേവതിക്കുട്ടി ഫോൺ എടുക്കുന്നതേ പരിഭവമാണ്. ഞാൻ എത്ര തവണ വിളിച്ചെന്നറിയാമോ, വിളിക്കുമ്പോഴെല്ലാം സ്വിച്ച് ഓഫാ. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് വിളിക്കുന്നത്, എന്ത് പറ്റിയായിരുന്നു ചേച്ചിക്ക് എന്ന് ഞാൻ പിണക്കമാണ് എന്നൊക്കെ പറയുമ്പം നിൻ്റെ പിണക്കം മാറ്റാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അന്നേരം എന്ത് ചെയ്താലും ഞാൻ പിണക്കമാണ് എന്ന് പറയുമ്പം അലീന പറയുവാണ്, മോളെ നിന്നെ ഫോൺ വിളിച്ച് വെച്ചതിന് ശേഷം ഇവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു എന്ന് പറയുന്നതേ രേവതിക്കുട്ടി പറയുന്നുണ്ട്, എനിക്കും അങ്ങനെ തോന്നിയായിരുന്നു, അന്നേരം തൊട്ട് ഞാൻ ഇവിടെ കിടന്ന് ടെൻഷനിലായിരുന്നു. അന്നേരം മാമച്ചൻ അങ്കിൾ എന്നെ കളിയാക്കി, ഫോൺ എടുത്തില്ല എന്ന് കരുതി അവിടെ എന്തെങ്കിലും സംഭവിച്ചു എന്നാണോ അതിനർത്ഥം എന്ന് ചോദിച്ച് എന്നെ കളിയാക്കി, എന്താ ചേച്ചി സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാൻ എന്താണ് എന്ന് നിന്നോട് പറയാം, നിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. ഇല്ല എന്ന് പറയുമ്പം ഞാൻ പറഞ്ഞ് തീരുന്നിടം വരെ നീ ഇടയ്ക്ക് കയറിയൊന്നും പറയരുത്, ആരോടും പറയുകയും ചെയ്യരുത് എന്ന് പറയും. അന്നേരം ഇല്ല ചേച്ചി ധൈര്യമായിട്ട് പറഞ്ഞു എന്ന് പറയുവാണ്. അന്നേരം അലീന ഈ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങും കേട്ടോ. അവൻ രോഹിത് വന്നു കഴിഞ്ഞ് അവൻ എന്നെ റൂമിലേക്ക് വിളിച്ചു, അവൻ മാത്രമല്ലായിരുന്നു, ഹരിയും ഉണ്ടായിരുന്നു. ഹരി ബാത്റൂമിൽ ഒളിച്ചിരിക്കുമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുവാണേ. അന്നേരം ബാലേന്ദ്രൻ അവിടെ നിന്ന് നടന്നു വരുന്നുണ്ട്. അപ്പോൾ മനു ഇറങ്ങിപ്പോയപ്പം ഡോർ ചാരിയിട്ട് പോയാൽ അടച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ കറക്റ്റ് ബാലേന്ദ്രൻ വാതിലിന്റെ അവിടെ എത്തും. അന്നേരം അലീന ഇങ്ങനെ പറയുവാണ്, സ്വന്തം കൂടപ്പിറപ്പല്ലേ മോളെ, അതുകൊണ്ടാണ് ഞാൻ ക്ഷമിച്ചത്. ഞാൻ അതെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്റെ ജീവിതം എന്താകും? അതുകൊണ്ടാണ് പോലീസ് തിരിച്ചും മറിച്ചും ചോദിച്ചിട്ട് ഞാനൊന്നും പറയാതിരുന്നത്. എന്റെ കൂടപ്പിറപ്പല്ലേ, അവൻ ബുദ്ധിമുട്ടുന്നത് എനിക്ക് കാണാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം രേവതിക്കുട്ടി പറയുന്നുണ്ട്, മതി, അവിടുത്തെ ജോലി മതി, ഇങ്ങോട്ട് പോരെ, ഇനി അവിടെ നിൽക്കണ്ട എന്ന് പറയുമ്പം അലീന പറയുവാണ്, അല്ലെങ്കിലും എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ അമ്മ, എന്റെ അച്ഛൻ, എന്റെ കൂടപ്പിറപ്പ് അങ്ങനെയൊക്കെ കരുതിയല്ലേ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. എന്നിട്ട് സംഭവിച്ചത് എന്താണെന്ന് മോൾക്കിപ്പോൾ മനസ്സിലായില്ലേ എന്നൊക്കെ ഇങ്ങനെ അലീന പറയുക. ഇത്രയും കേൾക്കാനുള്ള ശക്തിയെ നമ്മുടെ ബാലേന്ദ്രൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും ആകെ വിഷമാകും, തളർന്ന് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. എന്നിട്ട് പയ്യെ അവിടെ നിന്ന് നടന്നു വന്ന് അവിടെ നിന്ന് ഒരു ഇച്ചിരി മാറി കുറച്ച് കസേര ഇട്ടിട്ടുണ്ട്, അവിടേക്ക് ഇങ്ങനെ തളർന്നിരിക്കുക കേട്ടോ. എന്നിട്ടിങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം അലീന ഫോൺ വിളിച്ച് വെച്ചു. അന്നേരം കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ആബ്സെൻറ്റ് മൈൻഡഡ് ആയിട്ട് ഇങ്ങനെ അവിടെ ഇരിക്കുവാണ്. അന്നേരമാണ് ചായ മേടിച്ചിട്ട് നമ്മുടെ മനു തിരിച്ചു പോകുന്നത്. അപ്പം മനു പെട്ടെന്ന് ബാലേന്ദ്രനെ കണ്ടിട്ട്, ആഹാ അങ്കിള് വന്നോ, ഇതെന്താ ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇങ്ങ് പോന്നപ്പോൾ എന്തോ മറന്നു, പക്ഷേ എനിക്കിവിടെ വന്നിരുന്നതിന് ശേഷം എനിക്കത് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ഞാൻ ചായ മേടിക്കാനായിട്ട് പോയതായിരുന്നു, എന്നാൽ ബാ നമുക്ക് റൂമിലേക്ക് പോകാം എന്ന് പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ ഇങ്ങനെ ഇങ്ങനെ ടെൻഷനോട് നിൽക്കുമ്പം മനു ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിളെ എന്തെങ്കിലും ടെൻഷനുണ്ടോയെന്ന്. അന്നേരം നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, നീ ചെറുപ്പമല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ എന്റെ കാര്യമല്ല ചോദിച്ചത്, അങ്കിളിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ടെൻഷനുണ്ടോ, ഇതെന്താ അങ്കിളിങ്ങനെ ആബ്സെൻറ്റ് മൈൻഡഡ് ആയിട്ടിരിക്കണേന്ന് ചോദിക്കുമ്പം, ടെൻഷൻ എനിക്ക് എന്റെ ജീവിതത്തിൽ എനിക്ക് ടെൻഷൻ മാത്രമല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് ടെൻഷനുള്ള കാര്യം കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ശരീരം തളർന്നിട്ട് ശരീരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ വരില്ലേ, അതുപോലെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ പയ്യെ പയ്യെ നടന്നു പോകുന്നേ. റൂമിലേക്ക് കയറി വരുമ്പം അലീനെ ഇങ്ങനെ കുറച്ച് നേരം നോക്കുന്നു. എന്നിട്ട് മനുവിനോട് ചോദിക്കുന്നുണ്ട്, മനു ഇനി നിന്റെ പരിപാടി എന്താ എന്ന്. അന്നേരം മനു പറയും, അങ്കിളെ ഞാനിപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങുവാണ്, എനിക്ക് ഓഫീസിൽ പോകണം, പിന്നെ അല്ല എനിക്ക് വലിയ പ്രശ്നമില്ലല്ലോ, പകലിങ്ങനെ അങ്ങ് കഴിഞ്ഞു പോയിക്കോളും, വൈകിട്ടാകുമ്പോഴത്തേക്കും കൃഷ്ണമോള് വരുമെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അതും വലിയ പ്രശ്നമില്ല, ഇങ്ങനെയാണെങ്കിൽ 2 ദിവസത്തിനകം ഡിസ്ചാർജ് ആക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇത്രയും പറഞ്ഞിട്ട് മനു രേവതിക്കുട്ടി വിളിച്ചു, എന്തൊക്കെയുണ്ട് വിശേഷം എന്നൊക്കെ പറയും. അവളിച്ചിരി പരിഭവത്തിലായിരുന്നു എങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അവളോട് പറഞ്ഞ് മനസ്സിലാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം ബാലേന്ദ്രൻ മനുവിനോട് പറയുവാണ്, മനു ആ കറക്റ്റ് സമയത്ത് നീ ഇവിടെ ഓടി വന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു, ഞാനൊരു ബുദ്ധിമുട്ടും അനുഭവിച്ചില്ല, അന്നേരം നീ എനിക്ക് തന്ന ആ സപ്പോർട്ട് അത് എത്രത്തോളം വലുതാണെന്ന് നിനക്കറിയില്ല എന്നൊക്കെ പറയുമ്പം, എന്തിനാ അങ്കിൾ എന്നോടിങ്ങനെ ഈ രീതിയിൽ പറയുന്നത്, അതിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പം ഇങ്ങനെ വിഷമത്തോടെ ബാലേന്ദ്രൻ പറയുവാണ്, ഒരു സഹായമില്ലാതിരിക്കുമ്പം ഒരു കൈ തരുന്നതിന്റെ ആശ്വാസം അത് എത്രത്തോളമാണ് എന്ന് എനിക്കറിയാം. നീ വന്നതുകൊണ്ട് തന്നെ അലീനയ്ക്കും അതൊരു ആശ്വാസമായി, അവൾക്കും ഒരു സെൽഫ് കോൺഫിഡൻസ് കിട്ടി, അതെത്രത്തോളം ഉണ്ട് എന്ന് എനിക്ക് മനസ്സിലാവും എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ.
ആ ബാലേന്ദ്രൻ പറയുന്നതൊക്കെ ഭയങ്കര വിഷമത്തിൽ ഇങ്ങനെ ഫീൽ ചെയ്താട്ടോ പറയുന്നത്. എന്നുവെച്ചാൽ ഇത്രയൊക്കെ സമ്പാദിച്ചിട്ടും ഒരു കൈത്താങ്ങിനോ സമാധാനത്തിനോ ഒന്നും ആരും ഇല്ലല്ലോ ബാലേന്ദ്രന്. ആ വിഷമം മൊത്തം ആ പറയുന്നതിൽ നമുക്ക് ഫീൽ ചെയ്യും. അന്നേരം മനു പറയുന്നുണ്ട്, അങ്കിൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട എന്ന്. എന്നിട്ട് അലീനോടായിട്ട് മനു പറയുവാണ്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ട, എങ്ങനെയെങ്കിലും ഈ ഒരു അവസ്ഥയിൽ നിന്ന് റിക്കവർ ആവണം, മുന്നോട്ട് പോകണം, അത് മാത്രമേ ചിന്തിക്കാവുള്ളൂ, മറ്റൊന്നും ചിന്തിച്ച് മനസ്സ് വിഷമിപ്പിക്കരുത് എന്ന് പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ പയ്യെ അങ്ങ് തിരിഞ്ഞു നിൽക്കുക കേട്ടോ. കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായല്ലോ ബാലേന്ദ്രന്, അതുകൊണ്ട് തന്നെ. അന്നേരം അലീന അത് ഞാൻ എന്ന് പറഞ്ഞിങ്ങനെ നന്ദി പറയാൻ വേണ്ടി തുടങ്ങും. അന്നേരം മനു പറയുന്നുണ്ട്, കടപ്പാടും നന്ദിയൊന്നും എന്നോട് വേണ്ട, കാരണം 2 ദിവസം ഞാൻ ഇവിടെ നിന്റെ കൂടെ നിന്നത് വളരെ സന്തോഷത്തോടെ തന്നെയാണ്, എവിടെ നിൽക്കുന്നതിലും കൂടുതൽ സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിന്നത്, അതുകൊണ്ട് അതൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് പറയും. എന്നിട്ട് അങ്കിളെ നമുക്ക് പോയാലോ എന്ന് ചോദിക്കും. ആ എന്നാൽ പോവാം എന്ന് പറഞ്ഞ് ബാലേന്ദ്രൻ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പം അലീനയോട് മോളെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൈ മാത്രം കാണിച്ചിട്ട് അങ്ങ് പോവാണ്. ശരിക്കും നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും കേട്ടോ. എന്ന് വെച്ചാൽ ആ ഒരു അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അങ്ങ് അഭിനയിച്ചങ്ങ് ഫലിപ്പിച്ചേക്കുവാണ് ബാലേന്ദ്രൻ. നമുക്ക് സംഭവിച്ചതുപോലെ ഫീൽ ചെയ്യും. അത്രയും നല്ലൊരു എപ്പിസോഡായിരുന്നു. പിന്നെ കാണിക്കുന്നത് പ്രൊമോയിൽ അലീനയോട് ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഒരു പരീക്ഷണം കഴിഞ്ഞു, ഇനി അടുത്ത പരീക്ഷണത്തിലേക്ക് അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം സാറിനറിയാലോ ഞാൻ ആ വീട് എന്റെ ഒരു വീട് പോലെയാണ് കരുതിയത് എന്ന് പറയുമ്പം ബാലേന്ദ്രൻ തിരിച്ചു പറയുവാണ്, നീ നിന്റെ സ്വന്തം വീട് പോലെ കരുതി, പക്ഷേ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അതെന്തുകൊണ്ടാണ് എന്ന കാര്യം വൈജയന്തിക്ക് അറിയില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ വൈജയന്തിയോടും നല്ലത് തിരിച്ചു പറയുന്നുണ്ട്. ഇതൊക്കെ പ്രൊമോയിൽ കാണിക്കുന്നു കേട്ടോ.